Women's day സ്പെഷ്യലായിട്ട് നമ്മുടെ നാടൻ പലഹാരം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര കപ്പിൻ്റെ അളവിൽ തേങ്ങ ചിരകിയത് ഒന്നിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിൽ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ കല്ലും ഒന്നും ഇല്ലാത്ത നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അല്ലാത്തതാണെങ്കിൽ നമുക്ക് അതൊരു പാനിയാക്കിയിട്ട് അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം തേങ്ങയും ഈ ശർക്കരയും നന്നായിട്ടൊന്ന് മിക്സ് ആയി വരുമ്പോഴേക്ക് ഇതിലേക്ക് ചുക്കും മൂന്ന് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചെടുത്താണ് ഒരു അര ടീസ്പൂണ് ഉണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പുഴുങ്ങി എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത് നന്നായിട്ട് വന്ന് നിൽക്കുന്നതുകൊണ്ട് ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിലേക്ക് അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്, നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അര ടീസ്പൂണ് ഇതിലേക്കും നമുക്ക് നെയ്യൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം അര കപ്പ് വെള്ളം നന്നായിട്ട് ചൂടാക്കി ആണ്, ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചൂടാക്കിയത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സ് ചെയ്യുക. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് നന്നായിട്ട് ഇതൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ വെള്ളം കൂടുതലങ്ങ് ഒഴിച്ചു കൊടുക്കല്ല്, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നാലായിട്ടൊന്ന് എടുക്കാം. ചെറിയ ഉരുളകളാണ് എടുക്കുന്നതെങ്കിൽ ചെറുത് ഉരുളകളായിട്ട് എടുത്തു. ഇതിപ്പം ഞാൻ നാലായിട്ട് ഈക്വലായിട്ട് എടുത്തിട്ട് ഇങ്ങനെ വലിയ ഉരുളകളായിട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ മിക്സിങ്ങും ഇതേപോലെ തന്നെ നാലായിട്ട് എടുത്താൽ മതിയാവും. അതിനുശേഷം ഇങ്ങനെ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കൈയൊന്ന് വെള്ളത്തിൽ മുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതിനുള്ളിലേക്ക് ഞാൻ ആ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ വശത്തുനിന്നും നടുക്കോട്ട് ഇതിങ്ങനെ ആക്കി കൊടുക്കുക.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നല്ല വലിപ്പത്തിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ഇത് പകുതിയാക്കി രണ്ടാക്കി എടുക്കാം. അപ്പോൾ തീരെ ചെറുതായി പോവും, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ഞാനൊന്ന് റോളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നാലെണ്ണവും ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഈ സ്റ്റീമർ ഇവിടെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെന്തോന്നറിയാനായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്ക് നമുക്ക് നല്ല ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ തയ്യാറാക്കി ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye. Happy women's day.